ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ. ശ്രീരാമ അക്ഷരമാലാസ്തോത്രം. അത്യന്തമായുള്ളോരാപത്തസുരരാൽ നിത്യം മുഴുത്തു കഴിവില്ലാഞ്ഞു ശക്തനായി വന്നു പിറന്ന ദശരഥപുത്രനാം ശ്രീരാമ നാരായണ. ആനന്ദത്തോടങ്ങനുജന്മാരും താനും വാനോർപുരിയിൽ വളരും കാലം ദീനതയോടൊരു മാമുനി തൻ ചൊല്ലാൽ പോയോരു ശ്രീരാമനാരായണ. ഇഷ്ടത്തിൽ മാമുനി തൻ ചൊല്ലാൽ പോകുമ്പോൾ ദുഷ്ടസ്ത്രീ താടക തന്നെ കൊന്നു. മുട്ടിക്കിടന്നൊരു യാഗത്തെ രക്ഷിച്ച ചട്ടറ്റ ശ്രീരാമനാരായണ. ഈടുറ്റ കല്ലാം അഹല്യയ്ക്കു മോക്ഷവും പാടേ കൊടുത്തു മിഥില പുക്കു. കേടറ്റ വില്ലു മുറിച്ചു കല്യാണവും ഘോഷിച്ച ശ്രീരാമനാരായണ. ഉൾക്കനിവോടങ്ങയോധ്യയ്ക്കു പോകുമ്പോൾ തക്കത്തിലെത്തി പരശുരാമൻ തൃക്കൈയിൽ മേവുന്ന വില്ലും ശരങ്ങളും കൈക്കൊണ്ട ശ്രീരാമനാരായണ. ഊഴിയെ പാലിച്ചു കൊള്ളുവാൻ അഭിഷേകം പാരാതെ ചെയ്യുവാൻ തുടങ്ങുമപ്പോൾ മാതൃവചനത്തെ കേട്ടു വനത്തിനു പോയോരു ശ്രീരാമനാരായണ. എൻ മൂലമെൻ മക്കൾ പോയി വനത്തിനെന്നുണ്മ നിനച്ചു മരിച്ചച്ഛൻ്റെ കർമ്മങ്ങളെല്ലാം വനത്തിങ്കൽ ചെയ്തോരോ നിർമ്മലൻ ശ്രീരാമനാരായണ. ഏൾപ്പാനവകാശമുണ്ടാക്കി ലക്ഷ്മണൻ ശൂർപ്പണഖാമുലമൂർന്ന ശേഷം താൽപര്യത്തോടു വന്ന ഖരാദിയെ തോൽപ്പിച്ച ശ്രീരാമനാരായണ. ഐരണ്ടാനനക്കാലം സീതയെ പൊയ്യായി കവർന്നു കാണായിക മൂലം പയ്യവേ പോകുമ്പോൾ സുഗ്രീവ സഖ്യവും ചെയ്തോരു ശ്രീരാമനാരായണ. ഒത്തവണ്ണം തന്നെ ബാലിയേയും കൊന്നു പുത്തനായിട്ടു ചിറകടന്നു പത്തു തലയോനെയും പടയും കൊന്നോരുത്തമൻ ശ്രീരാമനാരായണ. ഓരോ നിശാചര വീരന്മാരെ കൊന്നു പാരിടം നല്ല ജയം വരുത്തി നേരെ മലർമാതെ വീണ്ടിങ്ങയോധ്യയ്ക്കു പോന്നോരു ശ്രീരാമനാരായണ.
യൗവനവാസം കഴിഞ്ഞു പുരം പൂക്കു യൗവനമോടഭിഷേകം ചെയ്തു. ദൈവതമുള്ളിലുള്ളോർകളെ രക്ഷിച്ച നൽവഴി ശ്രീരാമനാരായണ. അക്കാലമപ്പതിനോരായിരത്താണ്ടു ചൊൽക്കൊള്ളും ശ്രീരാമൻ വാണിരുന്നു. അക്കഥ പാടുവോർ പാൽക്കടൽ വർണ്ണന്റെ തൃക്കഴൽ ചേരുവോർ നാരായണ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.